നിങ്ങൾക്ക് ഈ പണി നിർത്തി പോയിക്കൂടെ എന്നാണ് എനിക്ക് ഗംഭീറിനോടും അഗാർക്കറിനോടും ഇപ്പോഴത്തെ ആ സെലക്ഷൻ കമ്മിറ്റിയോടൊക്കെ ചോദിക്കാനുള്ളത്. സൗത്ത് ആഫ്രിക്കയോട് രണ്ടാമത്തെ ടെസ്റ്റിൽ നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അത് കുറഞ്ഞ റൺസിനൊന്നുമല്ല, 408 റൺസിന്റെ ആന തോൽവി എന്ന് വേണം പറയാൻ. 408 റൺസിന് ഒരു ടെസ്റ്റ് തോൽക്കുക, ഒരു ദിവസം ഒന്ന് പിടിച്ചു നിൽക്കുന്ന ഒരു സമനില നേടാൻ കഴിയാതിരിക്കുക, ഈ ഇന്ത്യൻ ടീമിന്റെ ഒരു പരിതാപകരമായ ഒരു അവസ്ഥ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും മുന്നിൽ നിന്ന് ഏറ്റവും മുകളിലുണ്ടായിരുന്ന ഇന്ത്യൻ ടീമിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇപ്പോൾ 5-ാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്കയുടെ ആദ്യ ഇന്നിങ്സിലെ റണ്ണ് പോലും എടുക്കാൻ പറ്റിയില്ല ഇന്ത്യൻ ടീമിന്. ഒന്നും രണ്ടും ഇന്നിങ്സിലെ റണ്ണ്, അത് രണ്ടും കൂടെ കൂട്ടിച്ചേർത്താൽ പോലും സൗത്ത് ആഫ്രിക്ക എടുത്ത ആദ്യത്തെ ഇന്നിങ്സിലെ റൺസിൻ്റെ അടുത്തെത്തുന്നില്ല. ജാൻസൺ പ്ലെയർ ഓഫ് the ടൂർണമെന്റായി മാറി. ആദ്യത്തെ കളിയിൽ 6 വിക്കറ്റും 193 റണ്ണും എടുത്തു. രണ്ടാമത്തെ കളിയിൽ ഇന്ത്യയെ തോൽപ്പിച്ചത് ഹാർമർ എന്ന ബൗളറാണ്. വെറും 37 റണ്ണ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് 6 വിക്കറ്റ് നേടി ഹാർമർ. ഇന്ത്യൻ ടീമിന് എന്താണിത് പറ്റിയതെന്നറിയില്ല. ഒന്ന് പിടിച്ചു നിൽക്കാൻ കഴിവില്ലാതെ ഇങ്ങനെ മാറിപ്പോയൊരവസ്ഥ വളരെ പരിതാപകരമാണ്. 25 വർഷങ്ങൾക്ക് ശേഷമാണ് സൗത്ത് ആഫ്രിക്ക ഇന്ത്യൻ മണ്ണിൽ ഒരു പരമ്പര വിജയം നേടുന്നത്. അതും വെറും വിജയമല്ല, വൈറ്റ് വാഷ്. പരമ്പര തൂത്തുവാരിക്കൊണ്ട് പോയി കളഞ്ഞു. ആദ്യത്തെ ടെസ്റ്റിൽ ദയനീയ പരാജയം, രണ്ടാമത്തെ ടെസ്റ്റിൽ അതിദയനീയ പരാജയം. ഇന്ത്യൻ ടീമിൻ്റെ അവസ്ഥ ഓരോരുത്തരെടുത്ത റണ്ണുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കഷ്ടം തോന്നും. രണ്ടാമത്തെ ഇന്നിങ്സിൽ 54 റൺസ് എടുത്ത രവീന്ദ്ര ജഡേജയാണ് ടോപ്പ് സ്കോറർ. സായ് സുദർശൻ മാത്രമാണ് ഒന്ന് പിടിച്ചു നിന്നത്. 139 ബോളിൽ 14 റണ്ണ്. ഒരു സമനിലയ്ക്ക് വേണ്ടി പുള്ളി പിടിച്ചു നിന്നാണെന്ന് തോന്നുന്നു. പക്ഷേ കൂടെ നിൽക്കാൻ ഒരാളുണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും BCCI Indian ക്രിക്കറ്റിലെ ഇപ്പോഴത്തെ സെലക്ഷൻ കമ്മിറ്റിയെയും കോച്ചിനെയും ചീഫ് സെലക്ടർ അഗാർക്കറിനെയൊക്കെ നിലനിർത്തണമെന്ന് ഒന്നുകൂടി ഒന്ന് ആലോചിക്കണം. അവരെ പിരിച്ചുവിട്ട് പുതിയ ആൾക്കാരെ പണി അറിയാവുന്ന വല്ലവരെയും കൊണ്ടുവരണം. കളിക്കാനറിയാവുന്നവർക്ക് അവസരങ്ങൾ കൊടുക്കാത്ത ഒരു സെലക്ഷൻ കമ്മിറ്റി, നല്ല എക്സ്പീരിയൻസ് ഉള്ള കളിക്കാരെ ആരെയും കൊണ്ടുവരാതെ പുതുതായി വന്ന പയ്യന്മാരെ കൊണ്ടുവന്ന് ഒരു ടെസ്റ്റ് കളിക്കാൻ ഒരു പരിചയമില്ലാത്ത ട്വന്റി ട്വന്റിയിലോ അല്ലെങ്കിൽ മറ്റുള്ള ക്രിക്കറ്റുകളൊക്കെ അടിച്ചു പൊളിച്ചു എന്ന് കണ്ട് ടെസ്റ്റിൽ കൊണ്ടുവന്നിട്ട് ഇത് വല്ലതും വിജയിക്കുമോ? സൗത്ത് ആഫ്രിക്ക 25 വർഷം മുമ്പ് ആണ് ഒരു ടെസ്റ്റ് പരമ്പര ഇവിടെ ജയിച്ചത്. അന്ന് ഈ ടീമിൽ ഇന്ന് കളിക്കുന്ന നമ്മുടെ ജയ്സ്വാളും നിതീഷ് റെഡ്ഡിയും ധ്രുവ് ജുറേലും ഒന്നും ജനിച്ചിട്ട് പോലുമില്ലായിരുന്നു അന്ന്. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് അവർക്കൊന്ന് ജയിക്കാൻ പറ്റുന്നത് സൗത്ത് ആഫ്രിക്കയ്ക്ക്. എന്തു തന്നെയായാലും സൗത്ത് ആഫ്രിക്കയ്ക്ക് ഹാറ്റ്സ് ഓഫ്. നന്നായി നിങ്ങൾ കളിച്ചു. പ്രത്യേകിച്ചും ക്യാപ്റ്റൻ ബാവുമ, നല്ല ക്യാപ്റ്റൻസി. പുള്ളിക്കൊരു റെക്കോർഡുമായി കളിച്ച കളികൾ ഒന്നും തോൽക്കാത്ത ഒരു ക്യാപ്റ്റൻ. കൊള്ളാം, keep it up. Selection committee ഒരിക്കൽ കൂടി ഒന്ന് ആലോചിക്കണം. ടീമിനെ തിരഞ്ഞെടുക്കുമ്പോൾ ട്വന്റി ട്വന്റി ആയാലും വൺ ഡേ ആയാലും ടെസ്റ്റ് ആയാലും അതിന് പറ്റിയ ആൾക്കാരെയാണോ ടീമിൽ ഉൾപ്പെടുത്തുന്നതെന്ന് നോക്കണം. അല്ലാതെ ഒരു ഈ ചീഞ്ഞ പൊളിറ്റിക്സൊക്കെ ക്രിക്കറ്റിലും അതുപോലെ സ്പോർട്സിൽ ഏത് സ്പോർട്സിലാണേലും ഈ അളിഞ്ഞ ഈ പൊളിറ്റിക്സ് കൊണ്ടുവന്ന് ഇന്ത്യയെ നാണം കെടുത്തരുത്. കളിക്കാൻ അറിയാവുന്നവരെ, ടെസ്റ്റ് കളിക്കാൻ അറിയാവുന്നവരെ, അതിന് പരിചയമുള്ളവരെ ടെസ്റ്റ് കളിപ്പിക്കുക. 20-20 കളിക്കാൻ പരിചയമുള്ളവരെ അല്ലെ അതിന് പറ്റിയവരെ അതിൽ കളിപ്പിക്കുക. അല്ലാതെ ഒരു പരിചയവുമില്ലാതെ വൺ ഡേ പോലും കളിച്ചിട്ടില്ലാത്തവരെയൊക്കെ കൊണ്ടുവന്ന് ടെസ്റ്റ് കളിപ്പിക്കുന്ന ഈ പരിപാടിയൊക്കെ നിർത്തുന്നതായിരിക്കും നല്ലത്. എന്നാലേ ഒരു ഇന്ത്യൻ ക്രിക്കറ്റിനൊരു ശോഭനമായ ഭാവി ഉണ്ടാവൂ. മാന്യമായി ഒന്ന് പൊരുതി തോറ്റാൽ നമുക്കത് അംഗീകരിക്കാമായിരുന്നു. ഇത് ചെറിയ സ്കോറിനൊക്കെ ഒരു ടെസ്റ്റിൽ ഓൾ ഔട്ട് ആവുന്ന ഒരു ടീം വളരെ കഷ്ടം തന്നെ. എന്തായാലും നമുക്ക് പ്രതീക്ഷ വെച്ച് പുലർത്താം. വരും കാലങ്ങളിൽ നല്ല വിജയങ്ങൾ തേടി വരും, നല്ല ടീം വരും, അല്ലെങ്കിൽ നല്ല ട്രോഫികളൊക്കെ നമുക്ക് ഇനിയും വരും എന്ന് പ്രതീക്ഷിക്കാം.